പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്ന് ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. യേശുവിൻ്റെ പ്രാർത്ഥനയുടെ വിടവാങ്ങൽ പ്രസംഗത്തിന് ശേഷമുള്ള പിതാവുമായ പ്രാർത്ഥന രണ്ടാം ഭാഗമാണ്. തിരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് വേണ്ടിയാണ് യേശു പ്രാർത്ഥിക്കുന്നത്. അവിടെ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. യേശു ഇവിടുന്ന് വിടവാങ്ങുകയാണ് മരണം വഴി. എതിർപ്പുകൾ ധാരാളമുണ്ടാകും. ലോകത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ഒരുപാട് പീഡനമുണ്ടാകും. ആ പീഡനങ്ങൾ മനം തകരാതെ, അല്ലെങ്കിൽ ലോകത്തിൻ്റെതായ ആ വ്യഗ്രത വിട്ടുപോകാതെ, ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, തിന്മയിൽപ്പെടാതെ അവരെ സൂക്ഷിക്കണം എന്നും പ്രസക്തമാണ്. ഇപ്പോൾ യേശു പറയുന്നത് ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ലോകത്തിൻ്റേതായ ആസക്തികൾക്ക്, ലോകത്തിൻ്റെതായ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കാൻ സഹായിക്കണം. ലൗകികമായ മൂല്യങ്ങൾ, സമ്പത്ത്, സുഖഭോഗ ആസക്തികൾ, സ്ഥാനമാനങ്ങൾ, ആധിപത്യം, ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾക്കിട വരാതെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നീതിയുടെയും വിനയത്തിൻ്റെയും ഒക്കെ ദൈവരാജ്യ മൂല്യങ്ങൾ സ്വീകരിക്കണം. ഇപ്പോൾ ലോകത്തിൻ്റെ മൂല്യങ്ങൾ സ്വീകരിക്കാതെ ലോകത്തിൻ്റെതായ മൂല്യങ്ങൾ നിഷേധിച്ച് ജീവിക്കുമ്പോൾ എതിർപ്പുകളുണ്ടാകും. പക്ഷേ ആ എതിർപ്പുകൾ മനം മടുക്കാതെ, ഭയപ്പെടാതെ, നിരാശപ്പെടാതെ വിശ്വസ്തരായിരിക്കുക. ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, യേശു ലോകത്തിൻ്റെതല്ലാത്ത പോലെ അവരും ലോകത്തിൻ്റെതല്ല, ലോകത്തിൻ്റെതല്ല, ലോകത്തിലായിരിക്കണം, ലോകത്തെ രൂപാന്തര രൂപാന്തരപ്പെടുത്തണം. പക്ഷേ ലോകത്തിൻ്റെ മൂല്യങ്ങൾ സ്വീകരിച്ച് ലൗകികരായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വലിയൊരു പ്രലോഭനമാണ് ലൗകിക മൂല്യങ്ങൾ. അവരുടെ മുമ്പിൽ വലിയവനാകുക, എല്ലാവരുടെ മുമ്പിൽ കാണിക്കുക, പ്രകടനാത്മകമായ മതാത്മകത, വിശ്വാസത്തിൻ്റെതായ പ്രകടനങ്ങൾ പലപ്പോഴും വിശ്വാസ വിരുദ്ധമായി പോകുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യേശു പ്രാർത്ഥിച്ചത് ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ലോകത്തിൻ്റേത് ആ ഈ പ്രലോഭനങ്ങളിൽ നിന്ന് ആസക്തി മുതൽ കാത്തു സൂക്ഷിക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.